ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ ദൈവമക്കൾ എന്ന പദവിയോടെ ജീവിച്ച് നമ്മെ അതിന് യോഗ്യതയുള്ളവരാക്കി തീർത്ത അത്യുന്നതനായ ദൈവത്തെ വീണ് നമസ്കരിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു ചിന്തയോടെ നമുക്ക് അവനെ ആരാധിക്കാം. നമ്മുടെ കർത്താവ് നിന്ദിതനായി, നിസ്സാരനായി, കഷ്ടങ്ങളാൽ നിറഞ്ഞവനായി, മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ക്രൂശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ തന്നോട് കൂടെ ക്രൂശിക്കപ്പെട്ട ദുഷ്പ്രവൃത്തിക്കാരൻ ചോദിച്ചൊരു ചോദ്യം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ കാണുന്നു. നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കാം എന്ന് പറഞ്ഞ് നിന്ദിച്ച വാക്കുകൾ എത്ര കാഠിന്യമേറിയതായിരുന്നു. താൻ യഹൂദന്മാരുടെ രാജാവാകുന്നുവെന്ന് ആ ദുഷ്പ്രവൃത്തിക്കാരന് അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ കർത്താവ് അവൻ്റെ നിന്ദ കേട്ട് തന്നെത്താൻ രക്ഷിക്കാതിരുന്നത്? തനിക്ക് സ്വയം രക്ഷിക്കാമായിരുന്നില്ലേ? അതോടൊപ്പം പരിഹാസികൾ കൂകി വിളിച്ചുകൊണ്ട്, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ദൈവം തിരഞ്ഞെടുത്ത ക്രിസ്തുവെങ്കിൽ തന്നെത്താൻ രക്ഷിക്കട്ടെ എന്നുള്ള അട്ടഹാസത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും മുമ്പിൽ നമ്മുടെ കർത്താവ് എന്താണ് പറഞ്ഞത്? പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. നമ്മുടെ കർത്താവിന് അവിടെ മുമ്പാകെ തൻ്റെ ശക്തി കാണിക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ കർത്താവ് അത് ചെയ്യാതിരുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ഗലാത്യലേഖനം രണ്ടിൻ്റെ ഇരുപതിൽ നോക്കുക. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രൻ എന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ നമ്മെ പ്രാപ്തരാകേണ്ടതിന് ദൈവപുത്രൻ നമുക്ക് വേണ്ടി സ്വയം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് വിശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുക്കുകയായിരുന്നു. ഓ തിമോ തീത്തോസിൻ്റെ ലേഖനം രണ്ടിൻ്റെ പതിനാല്. തൻ്റെ മണവാട്ടിയുടെ മനം തൻ്റെ മണവാട്ടിക്ക് വേണ്ടി സ്വയം അർപ്പിച്ച് തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ച മണവാളൻ, അത് എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് ശുദ്ധീകരിച്ച് നീതീകരിച്ച് തന്നോടുകൂടെ നിത്യസൗഭാഗ്യത്തിൽ യുഗാനുയുഗം വാഴുവാൻ സ്വന്തം പ്രാണനെ ഒരു അകത്യയാഗമായി അർപ്പിച്ച ദൈവകുഞ്ഞാട് നമുക്ക് വേണ്ടി കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീർന്നു. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ പ്രാ പ്രകടനമാണല്ലോ നാം കാൽവറി ക്രൂശിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആരാധനയുടെ കേന്ദ്രബിന്ദു ക്രൂശ എന്ന് പറഞ്ഞിരിക്കുന്നത്.
ദൈവപുത്രൻ മനുഷ്യപുത്രനായി ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ സർവ്വലോകത്തിൻ്റെയും പാപം സ്വയം വഹിച്ചുകൊണ്ട് പരസ്യമായ കാഴ്ചയാക്കപ്പെട്ട് പിതാവിനാൽ തക തകർക്കപ്പെട്ട് തകർക്കപ്പെട്ട് നിന്ദിതനായി നിസ്സാരനായി സകലവും നിർത്തിയായി നിവർത്തിയായി നേറ്റു പറഞ്ഞുകൊണ്ട് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ച് തലചായ്ച്ചേൽപ്പിച്ചു കൊടുത്തത് ആർക്കു വേണ്ടിയായിരുന്നു? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? പാപച്ചേറ്റിൽ പാപപാശങ്ങളാൽ ബന്ധിക്കപ്പെട്ട് അന്ധകാരത്തിൽ രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ കിടന്ന നമ്മുടെ അവസ്ഥ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് നീതീകരിച്ച് ശുദ്ധീകരിച്ച് തൻ്റെ സ്വന്തം മക്കളാക്കി സ്വർഗീയ അവകാശികളാക്കുവാൻ വേണ്ടി നിത്യതയോളം നിത്യതയോളം ആ ആ സൗഭാഗ്യം, സ്വർഗീയ സൗഭാഗ്യം തന്നോടുകൂടെ അനുഭവിപ്പാൻ വേണ്ടി നമ്മുടെ കർത്താവ് ആ കാൽ ക്രൂശിൽ നിന്ദിതനായി നിസ്സാരനായി അവനൊരു ഒരു ദുഷ്പ്രവർത്തിക്കാരനെ പോലെ രണ്ട് കള്ളന്മാരുടെ മധ്യേ കിടന്നുകൊണ്ട് സ്വയം ഏൽപ്പിച്ചു കൊടുത്തു എന്നോർക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറയുന്നില്ലേ? നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? നമുക്ക് വേണ്ടി കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങൾ ചില്ലറയാകുന്നുവോ? ഒരു മനുഷ്യ ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത നിന്ദകളാണ് നമ്മുടെ കർത്താവ് സഹിച്ചത്. എത്ര വേദനയാണ് അവൻ സഹിച്ചത്. യാതൊരു കുറ്റവും ചെയ്യാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപം അറിയാത്തവൻ, അവനിൽ ഒരു പാപവും ഇല്ല എന്ന് പറയുവാൻ ആ പീലാത്തോസ് പറഞ്ഞു ഇവനൊരു കുറ്റം കാണുന്നില്ല എന്ന് മൂന്ന് പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടും അവനെ ക്രൂശിക്ക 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 എന്ന് ആർത്ത് ഘോഷിച്ചു. കർത്താവ് ആ സമയത്ത് അവരെല്ലാം തട്ടി മാറ്റി തന്നെത്താൻ രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ അത് ചെയ്യാതെ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. നമ്മുടെ കർത്താവ് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ആർക്കു വേണ്ടി? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത കർത്താവിനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് അവൻ്റെ പാദത്തിൽ സാഷ്ടാംഗം വീണ് നമുക്കവനെ ആരാധിക്കാതിരിക്കാൻ ഒക്കുമ്പോൾ ഇന്ന് ക്രൂശിൽ കിടന്നുകൊണ്ട് നിസ്സാരനായി നിന്ദിതനായി കിടന്ന ഒരു കർത്താവിനെ അല്ല, മരിച്ചിട്ട് ആ ആ ആ കല്ലറയിലേക്ക് പോയ കർത്താവല്ല, മരണത്തെ ജയിച്ച ജയാളിയായി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന കർത്താവിനെ ആരാധിപ്പാൻ തക്കവണ്ണം ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം കാൺമീൻ നാം ദൈവമക്കളിൽ നിന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹമാണ് നമ്മെ സ്നേഹിച്ചത്. ആ സ്നേഹത്തിൻ്റെ പ്രകടനമാണല്ലോ കാൽവറി ക്രൂശിൽ നാം കാണുന്നത്. ആ രണ്ട് കള്ളന്മാരുടെ മധ്യേ കിടന്നുകൊണ്ട് കർത്താവ് എത്രമാത്രം കഷ്ടങ്ങൾ സഹിച്ചു എന്ന് നാം ചിന്തിക്കുമ്പോൾ അതാർക്ക് വേണ്ടിയായിരുന്നു? നമ്മെ ഓരോരുത്തരെയും രക്ഷിപ്പാൻ വേണ്ടി എന്നോർത്തുകൊണ്ട് അവൻ്റെ പാദത്തിൽ വീണ്, കർത്താവേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, സകല സ്തുതിക്കും സ്തോത്രത്തിനും ബഹുമാനത്തിനും യോഗ്യൻ നീ മാത്രം, നീ മാത്രം എന്ന് പാടിക്കൊണ്ട് നമുക്ക് അവനെ ആരാധിക്കാം. അവൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാൻ മനുഷ്യരിലെന്തോ നന്മ കണ്ടു നീ രക്ഷാകരാ. ദൈവത്തിൻ്റെ ഏകപുത്രൻ പാപികളെ രക്ഷിപ്പാൻ മനുഷ്യനായി പാടുപെട്ടു, കുരിശിന്മേൽ മരിച്ചു. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാൻ മനുഷ്യരിലെന്തോ നന്മ കണ്ടു നീ രക്ഷാകരാ. പാപികളും ദ്രോഹികളും മായ നരവർഗത്തെ വീണ്ടെടുപ്പാനെത്ര കഷ്ടം സഹിച്ചു നിശാന്തമായി. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാൻ മനുഷ്യരിലെന്തോ നന്മ കണ്ടു നീ രക്ഷാകരാ. പാപിയിൽ പ്രധാനിയായി ഇരുന്ന എന്നെ രക്ഷിപ്പാൻ ശാപമൃത്യു ഏറ്റ നിന്നെ നിത്യകാലം വാഴ്ത്തും ഞാൻ. ദൈവത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാൻ മനുഷ്യരിലെന്തോ നന്മ കണ്ടു നീ രക്ഷാകരാ. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ.